വൃത്തികേടല്ല, വൃത്തിയാക്കണം. സങ്കടം വരും. വലിയ ആഗ്രഹത്തെ വളർത്തിയെടുത്താൽ. സുഹൃത്തുക്കളെ, ഇപ്പം എൻ്റെ വീട്ടിലെ ഒരു സാധനം കാണിക്കാൻ വേണ്ടിയായിരുന്നു. ഇതിൻ്റെ മതിലൊക്കെ ഞാൻ കയറി വെച്ചു. ഇപ്പം എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. ഇതിൻ്റെ ഈ സാധനം കണ്ടോ, ഈ ചെടി ഇങ്ങനെ വളർന്നു കയറുന്നുണ്ട്. പക്ഷേ ഇപ്പം ഈ മഴ വന്നപ്പം ചെറിയൊരു ഇത് കണ്ടോ, ഞാൻ ഫംഗസ് കയറിയിരിക്കുക. ഫംഗസ് കയറി അത്ര കംപ്ലൈൻറ്റ്. ഇത് ഇങ്ങനെ അത് ഒരു തണ്ടേ ഉള്ളായിരുന്നു, ഇപ്പം ഇത്രയൊക്കെ ആയിട്ടുണ്ട്, പിടിച്ച് കയറുന്നുണ്ട്. ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് വിടുമായിരുന്നു. കട്ട് ചെയ്ത് വിടണോ? ഇലകളൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോകുന്നു. കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഇവിടെ കണ്ടോ, ഇപ്പം ഇങ്ങനെ വളർന്നു കയറുന്നതാണേ. ഇതുണ്ടോ, ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. ഇതിൻ്റെ പേരും എനിക്ക്, ഈ ചെടിയുടെ പേരും എനിക്കത്ര പിടുത്തമില്ല. അറിയാവുന്നവരൊന്ന് പറയുക, എന്നാ ചെയ്യണം എന്നോടൊന്ന് പറയുക. സങ്കടം എന്നാന്ന് വെച്ചാൽ ഇവിടെ എല്ലാം നിറച്ചിങ്ങനെ നിന്നിരുന്ന, നിറച്ച് ഫുൾ കവർ ചെയ്ത് നിന്നിരുന്ന അതെല്ലാം പോയി കേട്ടോ. അങ്ങനെ സങ്കടം വരായിരിക്കും. ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകും. പൊഴിയത്തില്ല, ഞാനിങ്ങനെ കൈകൊണ്ടിങ്ങനെ കളഞ്ഞതാണ്. ഇവിടെ മൊത്തം പോയിരുന്നു. ഇപ്പോൾ ഇത് പുതിയ ഇല വന്നിട്ടുണ്ട്. എന്നാലും അങ്ങോട്ട് ഫുള്ളാവുന്നില്ല. അവിടെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക്. എന്തായാലും അറിയാവുന്നവർ ഒന്നൊന്ന് പറയണം സംഭവം. അല്ലാതെ അതിന് മരുന്ന് വല്ലതും ഉണ്ടെങ്കിൽ മരുന്ന് നമുക്ക് ചെയ്യാം. അന്ന് വൃത്തികേടാക്കണം, വൃത്തിയാക്കണം, വൃത്തികേടല്ല വൃത്തിയാക്കണം. മൊത്തം പോയെന്ന് സങ്കടം വരും. വലിയ ആഗ്രഹത്തെ വളർത്തിയെടുത്താൽ. അറിയാവുന്നവരൊന്ന് അത് കമൻറ്റ് ചെയ്തൊന്ന് പറയണം, അതെന്നാ മരുന്ന് ചെയ്യാൻ പറ്റുമെന്നോ എന്നാ ചെയ്യേണ്ടതെന്നുള്ള. അതൊരു ഹായ് എന്നാണ്ട് പോ, എഴുന്നേറ്റ് വരുവാണോ?
ഹായ്. സുഖം.
സുഖം ബ്രോ.
സമയായി സമയായി.
സമയം എന്താ 11 മണി.
11 മണി.
അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക പ്ലീസ്. Thank you.